സിവിൽ സെർവിസ്സ് പരീക്ഷയിൽ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് പിറവത്തെ നെടിയാനിക്കുഴി വീട്. സിവിൽ സർവീസ് ഫലം ആദ്യ 100-ൽ 5 മലയാളികളിൽ അതിൽ പെൺതിളക്കം. അതിൽ 54-ാമത് റാങ്ക് ജേതാവായി സോണറ്റ് ജോസ്. പിറവത്തെ നെടിയാനിക്കുഴിയിൽ ജെറിന്റെ ഭാര്യ സഹോദരിയാണ് സോണറ്റ് ജോസ്.
നമസ്കാരം. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഈ കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ 54ാം റാങ്ക് മേടിച്ച സോണറ്റ് ജോസ് ആണ്. സോണറ്റ് ജോസ്, ഈ അവസരത്തിൽ താങ്കളുടെ സന്തോഷം എത്രമാത്രമുണ്ട് എന്നൊന്ന് പറഞ്ഞറിയിക്കുവാൻ സാധിക്കുമോ?
ഈ അവസരത്തിൽ സന്തോഷത്തെക്കാൾ ഉപരി എനിക്ക് വലിയൊരു ആശ്വാസമാണ് തോന്നുന്നത്. കാരണം ഇതെന്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. അപ്പം ഇതൊരു സൈക്കിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറുന്നിടം വരെ ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സൈക്കിളാണ്. അപ്പം റാങ്ക് ലിസ്റ്റിൽ വന്നു, അത് നല്ലൊരു റാങ്കോട് കൂടി IAS കിട്ടും. അപ്പം ഇനി വീണ്ടും എക്സാം എഴുതണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ് ഇപ്പം ഈ നിമിഷം എനിക്ക് ഏറ്റവും കൂടുതലുള്ളത്.
ഈ ഒരു അവസരത്തിൽ ഈ റാങ്ക് കിട്ടിയതിൽ ആരോടൊക്കെയാണ് സോണറ്റിന് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്?
ആദ്യമായിട്ട് ദൈവത്തിന് ഒത്തിരി നന്ദി. കാരണം 54-ാം റാങ്ക്, അത് എൻ്റെ ഓപ്ഷണൽ ജോഗ്രഫി ഓപ്ഷണൽ അങ്ങനെ ഉള്ളതുകൊണ്ട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം അത് നേടിത്തന്ന ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും. കാരണം ഈ 3 വർഷത്തെ എൻ്റെ ജേർണിയിൽ കുറേ ലോസും ഡൗൺസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരാണ് എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ടിരുന്നത്. ഫൈനാൻഷ്യലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും എല്ലാവരും ചുറ്റുമുള്ളവരിൽ നിന്ന് എല്ലാം എന്നെ പ്രൊട്ടക്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന അവരാണ്. അപ്പം അവർക്കും എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഞാനിത് പ്രിപ്പയർ ചെയ്യുവാണ്, ഞാൻ ഓരോ സ്റ്റേജിൽ കൂടെ പോകുന്നത് കണ്ട് അവർക്ക് എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.
ഈ റാങ്ക് വിവരം അറിയുന്ന സമയത്ത് സോണറ്റ് പിറവത്താണെന്ന് ആണ് അറിയാൻ സാധിച്ചത്. എന്താണ് പിറവം എന്ന പട്ടണവുമായിട്ട് താങ്കൾക്കുള്ള ബന്ധം?
ഞാനിവിടെ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വന്നാണ്. എൻ്റെ ചേച്ചീനെ ഇവിടെ നെടിയാനിക്കുഴിയിൽ വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്. അപ്പം അവർ നാളെ UKക്ക് പോകും. അപ്പം അവരെ കാണാൻ വേണ്ടി വന്നിട്ട് തിരിച്ച് പോകുന്ന സമയത്താണ് റിസൾട്ട് വന്നത്. അതുകൊണ്ട് ഇവരുടെ ഒപ്പം ചെലവഴിക്കാന്നോർത്ത് തിരിച്ച് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നു. അതാണിപ്പം പിറവത്ത് നിൽക്കുന്നതിൻ്റെ കാരണം.
എന്തായാലും പിറവം ജനതയുടെ എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ സോണറ്റിന് നേരുന്നു. Thank you.
Thank you.